ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് ഒരു ഓണം സ്പെഷ്യൽ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓണമൊക്കെ ഇങ്ങ് അടുത്തില്ലേ, നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഫസ്റ്റ് വൺ ദേ ഇതാണ്. ഫേബ്രിക് വരുന്നത് ഖാദി സ്ലബ് ബെൻഡിലാണ്. ഇതിന്റെ ബോഡി ത്രൂ ഔട്ട് നോക്കിയേ, നമുക്ക് ലീഫി പാറ്റേണിൽ ത്രെഡ് വർക്കാ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അതുപോലെ തന്നെ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഷാൻഡൂണിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. അപ്പൊ മണിപ്പൂരിയിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. മറ്റേ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ദുപ്പട്ട കളക്ഷൻ ആട്ടോ. അതേ നോക്കി, ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ബോർഡേഴ്സ് വരുന്നുണ്ട്. അടുത്ത പാറ്റേൺ ദേ ഇതാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ല ലെന്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഫേബ്രിക് ആട്ടോ ഇത്. ദുപ്പട്ട. അടുത്തത് സെയിം ഫേബ്രിക്കിൽ തന്നെ ഡിഫറെന്റ് പാറ്റേണിലാണ് ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. ഫേബ്രിക് വരുന്നത് ഖാദി സ്ലബ് ബ്ലെൻഡിലാണ്. ബോട്ടം ദേ ഇതാണ്. ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഷാൻഡൂൺ ആണ് ഫേബ്രിക് വരുന്നത്. ഇതാണ് ദുപ്പട്ട. മണിപ്പൂരിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് നല്ല വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഈ ദുപ്പട്ടയും ഈ ഒരു കളർ കോമ്പിനേഷനും കൂടെ നോക്കുമ്പോഴത്തേക്കും എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു മെറ്റീരിയൽ ആണിത്. അടുത്ത ദേ ഇതാണ്. ഇതിന്റെ ത്രെഡ് വർക്ക് നമുക്ക് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി രീതിയിലാണ് ഇത് വന്നിരിക്കുന്നതും. കാരണം ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് റെഡ് കളറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോറി, ദുപ്പട്ടയല്ല, പാന്റ് വന്നിരിക്കുന്നത് റെഡ് കളറിലാണ്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയുടെ തന്നെ റെഡ് കളറിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. ഈ ബ്ലൂ കളറിലാണ് ഇതിന്റെ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 525 രൂപ മാത്രമേ ഉള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇപ്പൊ ഇതിൽ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യണേ. Thank.